ഹരേ കൃഷ്ണ. വീണ്ടും തൃമധുരത്തിലേക്ക് സ്വാഗതം. തൃമധുരം ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ കഥകൾ, അനുഭവ കഥകൾ ഭക്തർ പങ്കിടുന്നത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ചാനലാണ്. ആദ്യമായിട്ട് വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക. ചാനലിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കുസൃതിത്തരങ്ങളൊക്കെ കാണിക്കും നമ്മളെ ചില പാഠങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് കേട്ടു നോക്കിയാലോ. കൃഷ്ണ ഗുരുവായൂരപ്പ, തൃമധുരത്തിലെ അനുഭവ കഥകളെല്ലാം ഞാൻ കേൾക്കാറുണ്ട്. എല്ലാവരെയും ഗുരുവായൂരപ്പൻ സഹായിച്ച കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് എനിക്ക് ഒരു ചെറിയ പണി തന്ന കഥയാണ്. എൻ്റെ വീട് കായംകുളത്താണ്. ഞാൻ 2010 എൻ്റെ വിവാഹം കഴിഞ്ഞ് ഭാര്യയുമായി ഗുരുവായൂരപ്പനെ കാണാൻ പോയി. അന്ന് അമ്പലത്തിലെ ശ്രീകോവിലിൽ കയറി കണ്ണനെ കണ്ടു. എനിക്ക് അമ്പലത്തിൽ വഞ്ചിയിൽ പൈസ ഇടുന്ന ശീലമില്ല. അന്ന് അമ്പലത്തിൽ വെച്ച് എൻ്റെ ഭാര്യ അമ്പലത്തിൽ കാണിക്കയിടാൻ എന്നോട് പൈസ ചോദിച്ചു. എനിക്ക് ആ ശീലമില്ലാത്തത് കൊണ്ട് ഭാര്യയ്ക്ക് വഞ്ചിയിലിടാൻ ഞാൻ ക്യാഷ് കൊടുത്തില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ തൊഴുതിറങ്ങി ഭക്ഷണം കഴിച്ച ശേഷം തിരിച്ചു പോകുവാൻ നോക്കിയപ്പോൾ വണ്ടിക്കൂലിക്ക് പോലും കാശില്ല. കൃഷ്ണ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് എവിടെ പോയി? എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, വഞ്ചിയിലിടാൻ ഭാര്യയ്ക്ക് ക്യാഷ് കൊടുക്കാത്തതിൽ എനിക്ക് പണി തന്നതാണ് ഭഗവാനെന്ന്. പിന്നീട് കയ്യിൽ കിടന്ന ഒരു മോതിരം ഊരി പണയം വെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ സ്വർണ്ണപ്പണയ കടകളിൽ കൊടുത്തിട്ട് ആരും പണയം സ്വർണം എടുത്തില്ല. അവസാനം KSFയിൽ കൊണ്ടുവന്ന് പണയം വെച്ച് ആ പൈസ കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. എന്നാലും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് എവിടെ പോയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അതിലും രസം എൻ്റെ പേഴ്സ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ കാണിക്കയിടാൻ ക്യാഷ് കൊടുക്കാത്തത് കൊണ്ട് തനിക്ക് കണ്ണനൊരു പണി തന്നതാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം ചെറിയൊരു കൊട്ട് നമ്മളെ ആ ബുദ്ധി ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെയൊക്കെ ചില കുസൃതിത്തരങ്ങളൊക്കെ കാണിക്കൂലേ. അപ്പം എല്ലാവരും കേട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക. കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് വാങ്ങാനുള്ള ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.